Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിവസം നേരുന്നു. ഭയങ്കര സന്തോഷവാനാണ്. എനിക്കറിയാം എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരിക്കും. യുണൈറ്റഡ് ആരാധകർ കാത്തിരുന്ന ഒരു പെർഫോമൻസ്, അടിപൊളി പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ഡൂപ്പർ എന്ന് തന്നെ പറയാം. സൂപ്പർ ഡൂപ്പർ എൻറ്റയർ 11, ഏതെങ്കിലും ഒരു പ്ലെയർ രണ്ട് പ്ലെയർ ആരെയും എടുത്തു പറയാൻ പറ്റില്ല. എൻറ്റയർ 11, അയ്യോ അപാര കളി. തള്ളുകയാണ്, മരിക്കുകയാണ്, പൊക്കി അടിക്കുകയാണ്, അടുത്ത കളിക്കെടുത്ത് താഴത്തിടും, അതൊന്നുമല്ല. എൻ്റെ പല വീഡിയോസിലും എല്ലാവരും വന്ന് പറഞ്ഞിട്ടുണ്ട് ഇയാൾ ഭയങ്കര നെഗറ്റീവാണ്, ഇയാൾ നെഗറ്റീവ് മാത്രമേ പറയുന്നുള്ളൂ. ഞാനത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഓരോ ഓരോ കളിക്കനുസരിച്ചിട്ടാണ് ഞാൻ പറയാറ്. അതെല്ലാവർക്കും അറിയാം. കളി മോശമാണെങ്കിൽ ഞാൻ മോശം തന്നെ പറയും, നല്ല കളിയാണെങ്കിൽ ഞാൻ നല്ല കളി തന്നെ എടുത്ത് പറഞ്ഞു, പൊക്കി അടിച്ച് അങ്ങ് എത്തിക്കും ഞാൻ. ആ ഒരു ഇതിൽ തന്നെയാണ് ഞാൻ പറയാറ്. ഇന്നലത്തെ കളി കണ്ട എല്ലാവർക്കും അറിയാം എന്താണ് ബാക്ക് എന്നൊക്കെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ comebackkings എന്നൊക്കെ പറയേണ്ടി വരും. എന്താ കളി, ത്രൂ ഔട്ട്. അല്ലാണ്ട് കുരുപൊട്ടുന്ന ചില ടീമുകളൊക്കെ വന്നിട്ട് പറയും റെഡ് കിട്ടിയത് കൊണ്ടാണ്, മറ്റേത് കിട്ടിയത് കൊണ്ടാണ്, പെനാൾട്ടിയിലാണ് ജയിച്ചത്, അതാണ് തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ. ക്ലിയർ പെനാൾട്ടി പെനാൾട്ടി തന്നെയാണ്. അല്ലാണ്ട് അതിന് വേറെ ന്യായീകരണം കാര്യങ്ങളും ക്യാപ്സ്യൂളും കൊണ്ടൊന്നും വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അടിപൊളി ഫസ്റ്റ് മിനിറ്റ് തൊട്ട് 90 മിനിറ്റ്സ് വരെ ഇങ്ങനെ യുണൈറ്റഡ് കളിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇപ്പം ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ യുണൈറ്റഡ് കളിച്ചതായിട്ട് കണ്ടിട്ടേ ഇല്ല. അത്രക്കും സന്തോഷവാനാണ്, അത്രക്കും സന്തോഷമാണ്. ആ ആഴ്സണലിൻ്റെ കൂടെ ജയിക്കാൻ പറ്റിയില്ലല്ലോ, ആ ഒരു വിഷമം ഇതിൽ അങ്ങോട്ട് തീർത്തു. 4 ഗോളാണ്, അതായത് എണ്ണം പറഞ്ഞ 4 ഗോൾ. അത് 2 പെനാൾട്ടിയാണ്. പെനാൾട്ടി ആയിക്കഴിഞ്ഞാലും പുറത്തടിക്കുന്ന ആൾക്കാരുണ്ട്, ആകാശവാണി അടിക്കുന്ന ആൾക്കാരുണ്ട്, ബാറിനടിക്കുന്നുണ്ട്, അതുണ്ട് ഇതുണ്ട്, പാമറിൻ്റെയൊക്കെ കണ്ടതാണല്ലോ. പെർഫെക്റ്റ്ലി മാച്ച് ചെയ്തിട്ടു. എടുത്ത് പറയേണ്ട കുറച്ച് പ്ലേയേഴ്സ് ബ്രൂണോ, ഡൊർഗു, ഹെവൻ, ഇനിയുണ്ട്. ഇങ്ങനെ ലിസ്റ്റ് നീണ്ടു പോകും. പക്ഷേ എല്ലാവരും എനിക്ക് എടുത്ത് പറയണമെന്ന് അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത്. എൻറ്റയർ 11 എല്ലാവരും അപ്രീസിയേഷൻ, എല്ലാവർക്കും അപ്രീസിയേഷൻ കൊടുക്കണം, കൊടുത്തേ മതിയാവുള്ളൂ. അമോറിമിൻ്റെ ആ സിസ്റ്റത്തിലേക്ക് നമ്മുടെ ഈ പ്ലെയേഴ്സ് അഡാപ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിനുള്ള ഒരു ചെറിയ ചെറിയ സൂചനകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിച്ച ആഴ്സണലിൻ്റെ കൂടെ കളിച്ച കളി നമുക്ക് റിയൽ സോസിഡാഡിൻ്റെ കൂടെ കാണാൻ പറ്റില്ല എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. കാരണം അങ്ങനെയാണല്ലോ പൊതുവേ നമ്മുടെ പ്ലെയേഴ്സ് അങ്ങനെയാണ്. ഒരു കളി നല്ല കളി കളിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത 2-3 കളി പിന്നെ നോക്കണ്ട, ഒരു 3-4 കളി കഴിഞ്ഞിട്ടാണ് ആ ഗെയിമിലേക്ക് വീണ്ടും തിരിച്ചു വരിക. പക്ഷേ ഇത് ആ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് നെക്സ്റ്റ് ഗെയിമിലും ഇവന്മാരത് പുറത്തേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഇവന്മാരുടെ കയ്യിൽ സാധനമുണ്ട്, ഇവന്മാർ പണിയെടുക്കാൻ തയ്യാറാവാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പോകുന്നത്. ഇതിപ്പം കുറേ പേര് പറഞ്ഞായിരുന്നു അമോറിം സിസ്റ്റം മാറ്റണം, സിസ്റ്റം മാറ്റണം. ഇപ്പം അമോറിം സിസ്റ്റം മാറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? വീണ്ടും നമ്മൾ സീറോയിലേക്ക് തന്നെ പോകും. പക്ഷേ അമോറിം ആ ഒരു സ്ട്രെയിറ്റ് വിഷനിൽ ഞാൻ മാറില്ല, എനിക്ക് ഇത് മാത്രമേ പറ്റുള്ളൂ, ആ ഒരു തീരുമാനത്തിൽ നിന്നത് വളരെ വളരെ എന്തുകൊണ്ടും മികച്ച ഒരു തീരുമാനമാണ്. കാരണം അവിടെ ശരിക്കും മാറേണ്ടത് പ്ലെയേഴ്സ് തന്നെയാണ്. ഒരു പുതിയ മാനേജർ വരുമ്പം ആ മാനേജറിൻ്റെ ശൈലിയിൽ കളിക്കാൻ നമ്മുടെ പ്ലെയേഴ്സ് തയ്യാറാവണം. അതാണ് വേണ്ടത്. അതാണ് നമ്മളിപ്പോൾ കുറച്ചായിട്ട് കണ്ടുവരുന്നത്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ നെക്സ്റ്റ് സീസൺ ഒരു അറ്റ്ലീസ്റ്റ് പൈസ ഇല്ല, അതാണ് ഇതാണെന്ന് എല്ലാവർക്കും അറിയാം, അറ്റ്ലീസ്റ്റ് കുറച്ചൊരു നല്ല പ്ലെയേഴ്സിന് അമോറിമിന് വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ he will do some magics. 100% പറയാലോ, ഡെഫിനറ്റ്ലി he can. അമോറിമിന് പറ്റും, അമോറിമിനെ കൊണ്ടേ പറ്റുള്ളൂ. അതിനുള്ള ബെസ്റ്റ് എക്സാമ്പിളാണ് പാട്രിക് ഡൊർഗു, അമോറിമിൻ്റെ ഫസ്റ്റ് സൈനിങ്. ഞാൻ തന്നെ ഡൊർഗുവിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ട്രാൻസ്ഫറിൻ്റെ സമയത്ത്. ഇത് ആരാണ്, ഇത് ഏത് കളിക്കാരനാണ്, ഇത് ഏത് പയ്യനാണെന്നൊക്കെ ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോ, കാരണം എനിക്കറിയില്ല അവൻ്റെ കളിയും സ്റ്റൈലും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല, പേര് പോലും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പക്ഷേ അവൻ്റെ ആ ഒരു വാല്യൂ, ആ ഒരു ലെഫ്റ്റിൽ നിന്ന് വരാൻ തുടങ്ങിയ കളികൾ, ആ രണ്ട് പെനാൽറ്റിയും വിൻ ചെയ്തത്, റെഡ് കാർഡ് വിൻ ചെയ്തത്, അയ്യോ ആ റെഡ് കാർഡ് അതൊക്കെ കൊടുക്കേണ്ടത് തന്നെയാണ്, കൊടുത്തിട്ടില്ലെങ്കിൽ അതൊക്കെ ഷുവർ ഗോളാണ്. എന്താ പേസ്! ഞാൻ സ്കില്ലും കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്, അവൻ്റെ ഡൊർഗുവിൻ്റെ പേസ് ഭയങ്കര പേസാണ്. പിന്നെ ക്രോസുകളായിക്കോട്ടെ പാസുകളായിക്കോട്ടെ, ഓ ഒന്നും പറയാനില്ല. പിന്നെ പറയേണ്ടത് ഹെവൻ, ഇവർ രണ്ടു പേരുള്ള ആ ഒരു കണക്ഷൻ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏതാ ലിങ്കപ്പ് ഡൊർഗു ഹെവൻ, ആ ഒരു ലെഫ്റ്റിൽ നിന്ന് നമുക്ക് വന്ന കളികളുണ്ടല്ലോ. സാധാരണ നമുക്ക് ആ റൈറ്റിൽ നിന്ന് മാത്രം, അമാദുള്ള ടൈമിൽ റൈറ്റിൽ നിന്ന് മാത്രമായിരുന്നു വന്നുകൊണ്ടിരുന്നത്, അമാദും മസ്റൂയും, അപ്പോൾ ഡാലോട്ടായിരുന്നു ലെഫ്റ്റിൽ. പക്ഷേ ഇന്നലെ അത് ഫുള്ള് മാറി, എല്ലാ സൈഡിൽ നിന്ന് കളി വന്നു. ഇന്നലെ ഡാലോവും നല്ലപോലെ കളിച്ചു. ഹൊയ്ലുണ്ടിന് നമ്മൾ എല്ലാവരും കുറ്റം പറഞ്ഞായിരുന്നു, ഇപ്പോഴും ഗോളൊന്നും അടിച്ചിട്ടില്ല, ഗോൾ ഡ്രൗട്ടിൽ തന്നെയാണുള്ളത്. പക്ഷേ ഇന്നലെ ഹൊയ്ലുണ്ട് ഗോൾ അടിക്കാൻ വേണ്ടിയിട്ട് അവനിക്കും, അതായത് പ്ലെയേഴ്സ് ത്രൂ പ്ലെയേഴ്സ് അവന് കൊടുക്കുന്ന ആ ഒരു ബാക്കിംഗ് ഉണ്ടല്ലോ, അത് ശരിക്കും ഹാറ്റ്സ് ഓഫ് എന്ന് പറയേണ്ടി വരും. കാരണം അത്രയും സപ്പോർട്ട് ഹൊയ്ലുണ്ടിന് കൊടുക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവനൊരു ഗോൾ അടിക്കുന്നത്. ലാസ്റ്റ് ഒരു അസിസ്റ്റ് കിട്ടി, ഭയങ്കര സന്തോഷമുണ്ട്. അവൻ തിരിച്ചു വരട്ടെ, കാരണം നമുക്ക് എന്തായാലും ഇനിയൊരു സ്ട്രൈക്കറിനെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. സമ്മറിൽ എന്താവും എന്തോ ഒന്നും അറിയില്ല. സമ്മർ വരെ നമുക്ക് പിടിച്ച് നിന്നേ മതിയാവുള്ളൂ. ആകെ ഇപ്പോൾ ഒരൊറ്റ കപ്പ് കോമ്പറ്റീഷൻ നമ്മുടെ ഈ യൂറോപ്പ ലീഗിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ യൂറോപ്പ ലീഗിൽ നമുക്ക് ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ ഹൊയ്ലുണ്ടൊക്കെ ഫോം ആയാൽ മാത്രമേ മതിയാവുള്ളൂ. പിന്നെ സിറിഗ്സി, ഓ ഏത് പ്ലെയറാടാ അത്! അയ്യോ എന്താ പറയുക, നമ്മൾ ഈ സിർക്സിനെയൊക്കെ എത്ര കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, നമ്മുടെ അവിടെയുള്ള ഫാൻസ് പോലും ബൂ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് സ്റ്റാൻഡിങ് ഓവിയേഷൻ കിട്ടുകയാണ്. കാരണം അത് കിട്ടണം, കിട്ടിയാൽ മതിയാവുള്ളൂ. എന്തോ ഒരു കളിക്കാരനാണിത്. അയ്യോ, സ്കില്ലായിക്കോട്ടെ, ബോൾ കൺട്രോൾ ആയിക്കോട്ടെ, പാസിങ് ആയിക്കോട്ടെ, വിഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ചങ്ങായിൻ്റെ അടുത്ത് ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവൻ എന്തിനാണ് ബോൾ കിട്ടിയ അപ്പം തന്നെ കാലിൽ ബോൾ വെക്കില്ല, പെട്ടെന്ന് കൊടുത്ത് ഒഴിവാക്കുന്ന ഒരു പ്ലേ. എനിക്ക് ഭയങ്കര തീരെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു ഫസ്റ്റൊക്കെ. പക്ഷേ ഇപ്പോൾ അതൊക്കെ കാണുന്നേരം എന്താ പറയുക, ഭയങ്കര ഒരു സിർക്സിൻ്റെ കാലിൽ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കും. ഒന്നിക്ക അവിടെ ഒരു നെറ്റ് ബഗ്ഗോ, ഇല്ലെങ്കിൽ വേറെ ഒരു എന്തെങ്കിലും ഒരു സ്കില്ല്, അല്ലെങ്കിൽ ഒരു കറക്റ്റ് ത്രൂ പാസ്, വേറെ എന്തെങ്കിലും സിർക്സി ചെയ്യും. ഇന്നലെ he deserves a goal man, he deserves a goal. സത്യം പറയാലോ, ശരിക്കും ഒരു ഗോൾ ഡിസേർവ് ചെയ്തിരുന്നു സിർക്സി. പാവം പറ്റിയില്ല. നല്ല സേവുകളാണ് നടത്തി കളഞ്ഞത് സോസിഡാഡിൻ്റെ ഗോൾ കീപ്പർ. റിയൽ സോസിഡാഡിൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ അവർ കഴിഞ്ഞ കളി അവരുടെ മെയിൻ 7 പ്ലേയേഴ്സിനെ സബിലിരുത്തി പോലും നമ്മുടെ കൂടെ കളിച്ച് ജയിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്ന് വളർത്താമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ വിട്ടില്ല. എന്താ പറയുക, അടിക്ക് തിരിച്ചടി എന്നുള്ള പോലത്തെ കളിയായിരുന്നു. വിട്ടുതരില്ല വിട്ടുതരില്ല എന്ന് പറയില്ല, ആ ഒരു മെൻറ്റാലിറ്റിയിലായിരുന്നു ത്രൂ ഔട്ട് എല്ലാവരും കളിച്ചത്. ഗർനാച്ചോ ഒക്കെ ഇന്നലെ സെൽഫിഷ് എന്ന് പറഞ്ഞ സാധനം എന്താണ് എന്ന് എനിക്കറിയില്ല, ആ രീതിയിലായിരുന്നു ഗർനാച്ചോൻ്റെ ഒക്കെ കളി. Very happy guys, very very happy. എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കും എന്നറിയാം. അപ്പോൾ ആ ഒരു ഹാപ്പിയിൽ തന്നെ നമ്മൾ വീഡിയോ ചെയ്യണം, അല്ലാതെ ഞാൻ പൊക്കി അടിക്കും ഒന്നുമല്ല. ഇനി എല്ലാവരും വന്ന് എനിക്ക് കമൻറ്റ് ചെയ്യുന്നറിയാം, ഒന്ന് താഴത്ത് നിർത്തടോ, എയർലാക്കല്ലേ എയർലാക്കല്ലേ എന്നൊക്കെ പറയും. പക്ഷെ കളിച്ചല്ലോ, നല്ല പോലെ കളിച്ചല്ലോ. അപ്പോൾ കളിച്ച് കഴിഞ്ഞാൽ നമ്മളത് നല്ല പോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യണം. കളിക്കാത്ത ടൈമിൽ ഞാൻ നല്ലപോലെ കുറ്റം പറയാറുണ്ട്. എല്ലാവരും എന്നോട് പറയുന്നുണ്ട് ഭയങ്കര നെഗറ്റീവാണ്, ഞാൻ അൺസബ് ചെയ്യാണ്. ആയിക്കോട്ടെ, ഞാനത് ഓരോ കളിയുടെ വിശകലനം എന്ന് പറയുന്നത് നമ്മൾ ആ കളിയെ കുറിച്ച് പറയണം, അല്ലാണ്ട് കളിച്ചിട്ടില്ലെങ്കിലും ആ കളിച്ചിരുന്നെന്ന് പറയാൻ ആ ഒരു ഇതില്ല. കളിച്ചിട്ടില്ലെങ്കിൽ കളിച്ചിട്ടില്ല, കളിച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ തന്നെ കളിച്ചിരുന്നെന്ന് തന്നെ പറയും. ഇന്നലെ എല്ലാവരും സബായിട്ട് വന്ന ടോബി ആയിക്കോട്ടെ വേറെ ലെവൽ. പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്ന ഒരാളാണ് Casemiro. Back to back one of the great performance from the prime case, അങ്ങനെ തന്നെ പറയാം. കസമീറോനെയും സബ് ചെയ്തപ്പോൾ എല്ലാവരും കണ്ടതായിരുന്നു സ്റ്റാൻഡിങ് ഓവിയേഷനാണ് കൊടുത്തത്. നമ്മുടെ ജെമി കാരിഗറൊക്കെ പറഞ്ഞ പോലെ ഫുട്ബോൾ ലീവ് ചെയ്യണം, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പൊക്കോ. പക്ഷേ അതിനൊന്നും തയ്യാറാവാതെ ഞാൻ തിരിച്ചു വരും. അതായത് മഗ്വയർ 2 ആവാൻ നോക്കുകയാണ് കസമീറോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്താ performance! Last 2 matches he was one of the very best player. നമ്മൾ ആ പ്രൈം റിയൽ മാഡ്രിഡിൽ റൊണാൾഡോൻ്റെയൊക്കെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയുക, നമ്മുടെ കസമീറോനെ കാണാൻ പറ്റി. ആഴ്സണലിൻ്റെ കൂടെ ആയിക്കോട്ടെ ഇന്നലെ ആയിക്കോട്ടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് എന്താ പറയുക, കസമീറോ ഇങ്ങനെ കളിക്കുന്നത്, യുണൈറ്റഡിൽ വന്നതിന് ശേഷം ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കസമീറോനാണ്. Very very happy. Lineup കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ലൈനപ്പായിരുന്നു അമോറിം ഇട്ടത്, നല്ല സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹൊയ്ലുണ്ടിന് മാത്രമേ ഒരു പ്രതീക്ഷ ഇല്ലാതിരുന്നുള്ളൂ. പക്ഷേ അവനും കളിച്ചു ഇന്നലെ. അവൻ മാക്സിമം അവൻ്റെ ട്രൈ ചെയ്തു. അവനെ കുറച്ചും കൂടിയും ഫിനിഷും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. അതൊക്കെ റെഡിയാവും തന്നെ വിചാരിക്കുന്നു. നല്ല റെഡി ആവണം, റെഡി ആയാൽ നമുക്ക് മതിയാവുള്ളൂ. പിന്നെ പറഞ്ഞല്ലോ, ഒനാനക്ക് പിന്നെ ഇന്നലെ എടുത്ത് പറയാൻ അങ്ങനെ കാര്യങ്ങളൊന്നും വന്നില്ല, ഷോട്ടോ കാര്യങ്ങളോ ഒന്നും ഒനാനയുടെ സൈഡിൽ വന്നില്ല. കാരണം അത്രത്തോളം സെറ്റായിരുന്നു. ഡിലൈറ്റ് ആയിക്കോട്ടെ, മസ്റൂയി ഒരു നട്ട്മഗ് ചെയ്ത് ഒന്ന് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കടലെ, അയ്യോ ഏതാണ് അതൊക്കെ ബോൾ. ഞാൻ വിചാരിച്ചത് കേറി. സിറിക്സിൻ്റെ ആ ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, ആ സെയിം റിയാക്ഷൻ ആയിരുന്നു എൻ്റേതും കളി കണ്ട എല്ലാവരുടെയും സെയിം റിയാക്ഷൻ ആയിരിക്കും എന്നുള്ളത് 100% ഉറപ്പാണത്. One of the best performance എന്ന് തന്നെ പറയാൻ പറ്റും. നമുക്ക് ഈ എന്താ പറയുക, നോക്കൗട്ട് സ്റ്റേജസിൽ സ്പാനിഷ് ടീമുകൾ വന്നിട്ട് നമ്മളെ പുറത്താക്കുന്ന ആ ഒരു ഇതിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്. അത് ഇവിടെ മാറി കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ ക്വാർട്ടറിലേക്ക് എത്തി, in to the quarter finals. Quarter ഫൈനലിൽ ലിയോണാണ്. ലിയോൺ നല്ല ഫോമിലാണ്. എന്താ പറയുക, അവർ 7-1 എങ്ങാനും അഗ്രിഗേറ്റിൽ 4-0 3-1 അങ്ങനെ എന്തോ ആണ് ഹോം എവേയിൽ, അങ്ങനെ ഒരു ഫോമിലാണ് വന്നിട്ടുള്ളത്. നോക്കാം, അമിത പ്രതീക്ഷയൊന്നും കൊടുക്കുന്നില്ല. എത്രത്തോളം വരെ പോവുമോ അത്രത്തോളം വരെ പോവുക. സ്റ്റിൽ അൺബീറ്റൺ ആണ്. വൺ ഓൺലി യൂറോപ്പിൽ ഓൺലി the one club. ഈ നമ്മുടെ ബ്ലൂ ചെസ്റ്ററും പീയൂഷ് എന്ന് പറഞ്ഞൊരു ബ്രോക്ക് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ മാത്രമേ ഉള്ളൂ, നിങ്ങളൊക്കെ വീട്ടിലിരിക്കുകയാണ്. എല്ലാവരും വീട്ടിലിരിക്കുക. ഞങ്ങൾ ഒന്നും കൂടി പറ്റുകയാണെങ്കിൽ എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റുമോ ഈ ഒരു സീസണിൽ നമുക്ക് ഇത് തന്നെ വലിയ കിട്ടലാണ്. ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു ഇഞ്ചറിയും ഇല്ലാത്ത ഈ ഒരു പ്ലെയേഴ്സിനെയും പുതിയ മാനേജറിനെയും നമ്മൾ ഇത്രത്തോളം മുന്നിലെത്തിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ശരിക്കും നല്ലൊരു ബെനിഫിറ്റും കാര്യങ്ങളും തന്നെ ക്വാർട്ടർ ഫൈനൽസിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇതേ പെർഫോമൻസ് കാഴ്ചവെക്കട്ടെ, ഇനിയും മുന്നോട്ട് ഇങ്ങനെ തന്നെ പോകാൻ പറ്റട്ടെ. അമോറിമിനെ എല്ലാവരും ഒന്ന് ബാക്ക് ചെയ്യുക, പ്ലെയേഴ്സ് അടക്കം ബാക്ക് ചെയ്യാൻ തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റട്ടെ. ബൈ.